ഹായ് ഫ്രണ്ട്സ്, Pachus Fishing മറ്റൊരു അടിപൊളി വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിത് വന്നേക്കുന്നത് ഒരു ചെറിയൊരു fishing എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മൾ കുറച്ച് ഞണ്ടുകളെയൊക്കെ പിടിക്കുന്ന ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ പോയിട്ട് അർത്തുങ്കൽ ബീച്ചിൽ നിന്ന് കുറേ ഞണ്ടുകളെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ നേരെ പോയി വീഡിയോ കണ്ടിട്ട് വാ. അപ്പോൾ നമ്മൾ കണ്ട എല്ലാവരും മുട്ട വന്ന് നമ്മളെല്ലാവരും വല സെറ്റ് ചെയ്ത് ഞണ്ട് പിടിക്കാനുള്ള പരിപാടി കാര്യം നോക്കുന്നത് കേട്ടോ. ഞണ്ട് പിടിക്കാനുള്ള പ്ലാനിൽ എല്ലാവരും വല കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരും വല കെട്ടുന്ന തിരക്കിലാണ്. അപ്പോൾ നമ്മൾ ഞണ്ട് പിടിക്കാൻ വേണ്ടി കണ്ടോ വലയിൽ ഇതുണ്ട്, റോഡും റീലോട്ട് നമ്മൾ ഇവിടെ കിടന്ന് ഉടക്കോലയൊക്കെ എടുത്ത് അതിലേക്ക് ഒരു ചാളപ്പീസും കെട്ടി എന്നിട്ട് നമ്മളിത് എറിഞ്ഞ് ഇടുവാണ് കേട്ടോ. ഓ കരട്ടിൽ നല്ല കയറി വരവാണ്. കണ്ടോ, അതേ കണ്ടത് ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇടുവാണ്. അപ്പോൾ ലക്കുണ്ടെങ്കിൽ നമുക്ക് ഞണ്ട് കിട്ടും. ഏതായാലും നോക്കാം. അപ്പോൾ നമ്മൾ വല വെച്ചെടുത്ത് ഇങ്ങനെയാട്ടോ എറിഞ്ഞിടുന്നത്. വല വെച്ച് നേരെ ഉണ്ടോ, അത്യാവശ്യം ലോങ്ങിൽ, ഓവറായിട്ടില്ല, ഒരു മീഡിയം ലെവൽ ലോങ്ങിൽ എറിഞ്ഞിടും. എന്നിട്ട് നമുക്കിനി വെയിറ്റിംഗ് ടൈമാണ്.
നമുക്ക്
രണ്ടെണ്ണം കേട്ടാ കേട്ടോ.
ആടി സെക്കേ.
അപ്പോഴത്തേ കണ്ടോ കൈ രണ്ടെണ്ണം കിടക്കുന്നുണ്ടോ? ഒന്ന് ഈ സൈഡിലുണ്ട് കേട്ടോ, ഒന്ന് ഇവിടെ രണ്ട് ഞണ്ട്, രണ്ടെണ്ണം ഈ സൈഡിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. നമുക്ക് അഴിച്ച് മാറ്റി ഇടാം.
രണ്ട് രണ്ട് അടിപൊളി.
ദൈവം, ഞാനത് എങ്ങനെ അഴിച്ചെടുക്കും? പൈസ അപ്പോൾ നമ്മൾ മനുഷ്യനെ ഒരു ഞണ്ട് പിടിക്കാൻ വേണ്ടി എറിഞ്ഞിട്ട് അത് വലിച്ച് പൊക്കി എടുത്ത് വരുന്നുണ്ട്. ഞണ്ടുണ്ടോന്ന് ചോദിച്ചാൽ ഓ പൈസ ഒരെണ്ണം ഉണ്ട് കേട്ടോ.
ഒരു ഞണ്ടുണ്ട് കേട്ടോ.
വേണ്ട, ഒരു കിട്ടില്ലല്ലോ, ഒരു ഞണ്ടിനെ കൂടെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി.
ഇപ്പൊ നമുക്ക് പയ്യെ നമുക്ക് ഊരിയെടുക്കാം കേട്ടോ. ഊരിയെടുക്കുന്ന ടാസ്ക്കാണ്. എങ്ങനെയാ പാച്ച് ഊരിയെടുത്ത്?
ആ അതൊക്കെ ഒരു ടാസ്ക് പിടിച്ച പരിപാടിയാണ്. ഊരെടുക്കാന്ന് പറഞ്ഞാണ്ടല്ലോ ശക്കരം പരിപാടിയാണ്. ചിലപ്പോൾ കൈക്കെട്ടൊക്കെ ഈർക്കും കിട്ടും.
അയ്യോ,
ഈർക്ക് കിട്ടിയുണ്ടോ അവൻ്റെ കൈയൊക്കെ ഇരിക്കുന്നുണ്ടോ കണ്ടോ, കൈ ഇത് കണ്ടോ, നല്ല ഷാർപ്പാണ്, നല്ല അടിപൊളി ഈർക്കൊക്കെ കിട്ടുള്ളൂ കിട്ടുവാണെങ്കിൽ.
അതെ അതെ, വലയ്ക്കകത്ത് മൊത്തം കുടുങ്ങിപ്പോയല്ലോ.
അപ്പോൾ നമ്മുടെ മനുഷ്യനെ അടുത്ത് പറഞ്ഞ പൊക്കിക്കൊണ്ട് വരുന്നുണ്ടോ, മീനുണ്ടോ നോക്കാം. ആ ഉണ്ട് കേട്ടോ. ഉയ്യോ, നല്ല മാതാപ്പ് സാധനം കേട്ടോ. ഓ നല്ല കിടിലൻ സാധനം, പൊക്കി കിട്ടിയ ഭാഗ്യം.
ഓ അമ്പേ, ചാടി.
കളയല് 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 കളയല്.
നല്ല കിട്ടില്ല സാധനം കേട്ടോ. സൈസ് കണ്ടോ? സൈസ് കണ്ട്
അവിടെ കിട്ടിലുണ്ട് ഞാൻ അടിച്ചേക്കുന്നുണ്ടോ. അവൻ കാലെ മാത്രം ഉടക്കിയിട്ടുള്ളൂ കണ്ടോ.
ഇത് കൂടുതൽ കൂടുതൽ ഇതെങ്ങനെയാ പിടിക്കുന്നത്?
അയ്യോ അവൻ്റെ കൈയുടെ വലിപ്പം കണ്ടോ. എൻ്റെ മോനെ നല്ല സൈസും ഞണ്ടാട്ടോ, ഒരു രക്ഷയില്ല. ആഹാ പൊളി സാധനം.
അവൻ തന്നെ അഴിഞ്ഞും വന്നു.
ഓ കിടക്കണ കിടപ്പുണ്ടാ പൊളി.
അവൻ ഊറ.
അപ്പോൾ ഗൈസ് നമ്മളത് ഒരെണ്ണം പൊക്കി നോക്കാൻ വേണ്ടി ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല, നമുക്ക് എന്തായാലും പൊക്കി നോക്കാം.
വെയിറ്റുണ്ടോ? ആ എന്നാ ഉണ്ട്.
ആ ഉണ്ട് കൈ.
അപ്പൊ നമ്മുടെ പാച്ചുവിനും കയറി കേട്ടോ. അവിടെ രാവിലെ
ഓ പൊക്കട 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 പൊക്കട. അയ്യോ മൊത്തം പോയി.
മിസ്സായി.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടും കല്ലിലടിച്ചു പോയി. നല്ല കിട്ടില്ലെന്താ സാരല്ല, അവൻ കിടന്നോളൂ.
ആ പോട്ടെ.
നിങ്ങളവിടെ വെച്ചോണ്ടാ സ്പീഡിൽ പൊക്കി എടുത്ത് വെച്ചാൽ മതി. ക്യാമറ തല ആ ഉണ്ട് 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 ഉണ്ട്.
ആ ഉണ്ട്,
പെട്ടെന്ന് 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 പോയി പോയി. ആ ഒരെണ്ണമുണ്ട്.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ഉണ്ടായിരുന്നതിൽ നമുക്ക് ഒരെണ്ണം കിട്ടി കേട്ടോ. അതുകൊണ്ടോ ചെറുതാണ്, പക്ഷെ വലുതാണ് പോയത് കേട്ടോ.
ഉണ്ടോ? പാച്ചു തകർത്ത് വാഴുവാ. അതാ ഓ
കേട്ടോ ഗൈസ്, രണ്ടെണ്ണം നല്ല കിട്ടില്ല സാധനം, രണ്ടെണ്ണം ഒരു രക്ഷയില്ല കേട്ടോ. മാരക സാധനം കേട്ടോ, പൊളിയായിട്ട് കിട്ടില്ല കേട്ടോ. നമുക്കത് അയച്ചിടാം കേട്ടോ. അയച്ചത് നല്ല പണിയാണ് കേട്ടോ. അയച്ചാലോ? അപ്പൊ നമ്മൾ അടുത്ത പൊക്കി നോക്കാൻ പോകണം. ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ല, എന്തായാലും നോക്കാം. ആ ഗൈസ് ഉണ്ട് ഗൈസ്.
ഞണ്ടുണ്ട്.
ഉണ്ടോ? അതെ, ഒരെണ്ണം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം അവിടെ കല്ല് തട്ടി താഴെ പോയി. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ സൈസ് കേട്ടോ, കൊള്ളാം. അപ്പൊ ഗൈസ് ഉണ്ട്, രണ്ടുപേരും ഒരുമിച്ചാണ് സ്റ്റിക്ക് പൊക്കാൻ പോകുന്നത്. ഉണ്ടോ? ആർക്കൊക്കെ മീനുണ്ടാവും നമുക്ക് നോക്കാം.
അതാണേ
ഇതേ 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 വരുന്നതേ ഉള്ളൂ. പൊക്കി എടുത്തോ, പൊക്കി എടുത്തോ. ആ കണ്ടോ?
രണ്ടു പേർക്കും കിട്ടിയിട്ടുണ്ട് ഒരുപോലെ.
അതെ, വൈശാന്റെ ചൂണ്ടൊക്കെ ഉണ്ടോ? വൈശാന്റെ രണ്ടെണ്ണം ഇവിടെ.
അവിടെ ഞാൻ ചാടി
ഒരെണ്ണം അടിച്ച് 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 പിടിക്കണേ പിടിക്കണേ പിടിക്കണേ.
എവിടെയൊക്കെ പിടിക്കണ്ടേന്ന് അറിയത്തില്ല. ഏയ്
ആ ഇറുക്കല്ലടാ പോയി. നോക്കി കാണിക്കാം.
ഇവിടെ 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 ഇവിടെ
സെക്കൻഡ്. ആ കണ്ടാ, അതല്ല കീട്ടിലൊരു ഞണ്ടിനെ പൊക്കിയിട്ടുണ്ട്. തിരിച്ചു പിടിച്ചേ. ആ കണ്ടോ, കാണാൻ കണ്ടോ, നല്ല ഇറുക്ക് കിട്ടിയിട്ടുണ്ട്.
കൈ ഇങ്ങോട്ട്.
അപ്പുറത്തെ കയ്യിൽ ചേട്ടാ ഇറുക്ക് കിട്ടിയിട്ടിരിക്കും കേട്ടോ. കണ്ടാ കിട്ടില്ല സാധനം. അതുപോലെ തന്നെ മൈച്ചേട്ടാ നോക്കി കാണിച്ചേ. അല്ലേ, മൈച്ചേട്ടൻ രണ്ടെണ്ണം കിട്ടി. ആ ഒരെണ്ണം താഴെ പോയത് പൊളി. അപ്പൊ നമ്മുടെ ജിമ്മിച്ചേട്ടൻ ദേ ചൂണ്ട സെറ്റ് ചെയ്ത് എറിഞ്ഞിട്ടിട്ടുണ്ട്. അത് പൊക്കാൻ വേണ്ടി പോട്ടോ. അയ്യോ
ഓ പറഞ്ഞു തീർന്നില്ല. അങ്ങോട്ട് ആശ തകർത്ത് വെക്കുവല്ലോ. ഉണ്ടോന്ന് പറയാ ആദ്യം.
ചിക്കൊക്കെ വാളച്ച് ഉണ്ടോ? ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. ആ കൊള്ളാം, പൊളി. അത് നോക്ക്, അത് കണ്ടോ വല കിടക്കുന്നുണ്ടോ? നല്ല കിട്ടില്ല ഞണ്ട്. പിന്നെ ജിമ്മി ചേട്ടൻ പൊക്കി കേട്ടോ. കേട്ടോ, അത്യാവശ്യം നല്ല സൈസുള്ള സാധനം കേട്ടോ കിട്ടിയത്. പൊളി. ആ പൊളിച്ച് ഫസ്റ്റല്ലേ? ആ സെറ്റ് ചെയ്താൽ കിട്ടതേ ഉള്ളൂ. കിട്ടില്ല. ആ
വലയിൽ ഉടക്കി കിട്ടി ഞണ്ട് തല തല ഇങ്ങനെ ഉടക്കി നല്ല സെറ്റായിട്ട് വരും. വിട്ടു പോകുന്ന ചാൻസ് വളരെ കുറവാണ്. പക്ഷെ മീൻ ഇത് ഉടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അഴിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല പണിയാണ് കേട്ടോ. നല്ല കിട്ടിലും പണിയാണ് കേട്ടോ അഴിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ. ജിമ്മിച്ചേട്ടൻ നന്നായി പരിശ്രമിക്കുന്നതാണ്.
വലയിലുണ്ടല്ലേ?
ആരേലും
ഒരെണ്ണം കയ്യിലും ഒരെണ്ണം വലയിലും. കണ്ടോ? നല്ല പൊളി സാധനം കിട്ടി. ഒരെണ്ണം അഴിഞ്ഞു പോയി മേളിൽ കയറി. ഓ നല്ല സെറ്റ് തെരയും. ഉയ്യ്, എത്ര താഴെ പോയി. ഒരെണ്ണമുണ്ട്, ഒരെണ്ണമുണ്ട്, ഒരെണ്ണം പോയി ഗൈസ്. വലയെ നമ്മൾ വലിച്ച് പൊക്കി എടുക്കുമ്പോൾ മനുഷ്യനോട് ഉണ്ടോ നോക്കാൻ വേണ്ടി പോയി കേട്ടോ. കേട്ടാ ഒരെണ്ണം ദേ വലയിലുണ്ട്. ഒരെണ്ണം നമുക്ക് അടിച്ച് തട്ടി താഴെ പോയി.
അപ്പം മിസ്സായി പോയി.
കിട്ടില്ല, ഒരു ഞണ്ട് വലയിലുണ്ട്. ഒന്ന് തിരിച്ചില്ല ചേട്ടാ.
എന്നാ ഞാനതിനെ നോക്കട്ടാ, ഇത് പിടിച്ചാ എടുത്തിട്ടടാ.
കിട്ടില്ല സാധനം. ഒരെണ്ണം വലയിലുണ്ട്, ഒരെണ്ണം നമുക്ക് മിസ്സായി.
അപ്പോൾ അതായത് നമ്മളെന്താ fishing ഉണ്ടോ, ഇത്രയും ഞണ്ട് കിട്ടി. അതൊരു ഐസ് ബോക്സ് നിറച്ച് നമുക്ക് ഞണ്ടാട്ടോ കേട്ടോ. കിട്ടില്ല fishing ആയിരുന്നു.
അപ്പോൾ ദേ നമ്മുടെ fishing നമ്മൾ വൈൻഡപ്പ് ചെയ്ത് ഇന്നൊരു കിട്ടില്ല fishing ആയിരുന്നു. മൊത്തം ഞണ്ട് ഇതുണ്ടോ, നമ്മുടെ ഐസ് ബോക്സ് നിറച്ച് കിടക്കണുണ്ടോ ഞണ്ട്, കിട്ടില്ല ഞണ്ടുകൾ കേട്ടോ. അതുപോലെ കൈക്കത്തൊക്കെ കുറേ ഈർക്കും കാര്യങ്ങളെല്ലാം കിട്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കിട്ടില്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.